ദേശീയപാതയിൽ അപകട ഭീഷണി നിലനിൽക്കുന്ന മേഖലകളിൽ ഡ്രോൺ പരിശോധന നടത്താൻ Kasaragod ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗത്തിൽ തീരുമാനമായി. ജിയോളജി, മണ്ണ് പര്യവേഷണ വകുപ്പുകൾ സംയുക്ത സർവേയും നടത്തും. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ദേശീയപാത 66-ന്റെ നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി കുന്നിടിച്ചതിനെ തുടർന്ന് അപകട ഭീഷണി നിലനിൽക്കുന്ന ചെറുവത്തൂരിലെ വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന്, ചെർക്കളയിലെ ബേവിഞ്ച എന്നിവിടങ്ങളിലാണ് ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തുക. ഇതുകൂടാതെ ജിയോളജി, മണ്ണ് പര്യവേഷണ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഈ ഭാഗങ്ങളിൽ സംയുക്ത സർവേ നടത്താനും Kasaragod ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗത്തിൽ തീരുമാനമായി. ഡ്രോൺ പരിശോധനയിലൂടെ മലമുകളിൽ വിള്ളലുകൾ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും അപകടം തടയാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുകയുമാണ് ലക്ഷ്യം. ഉപകരണങ്ങൾ ഉപയോഗിച്ച് സ്വകാര്യ സ്ഥാപനങ്ങളോ വ്യക്തികളോ മഴ അളവ് വിവരശേഖരണം നടത്തുന്നുണ്ടെങ്കിൽ ഇക്കാര്യം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കൈമാറണമെന്നും ജില്ലാ കലക്ടർ അറിയിച്ചു. ജില്ലാ എമർജൻസി ഓപ്പറേഷൻ സെന്ററിലാണ് വിവരങ്ങൾ നൽകേണ്ടത്. 9446601700 എന്നതാണ് ഇവിടുത്തെ ഫോൺ നമ്പർ. മാത്രമല്ല, ദേശീയപാത നിർമ്മാണ മേഖലയിൽ GIS study നടത്തുന്നതിന് ജിയോളജി ബിരുദാനന്തര ബിരുദമുള്ള വിദ്യാർത്ഥികളിൽ നിന്ന് അപേക്ഷയും ക്ഷണിച്ചു. ഈ വിദ്യാർത്ഥികൾക്ക് പ്രതിഫലം ലഭിക്കില്ലെങ്കിലും ജില്ലാ കലക്ടറുടെ ഇന്റേണായി പ്രവർത്തിക്കാമെന്നും അധികൃതർ അറിയിച്ചു. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖരന്റെ അധ്യക്ഷതയിൽ ചേംബറിൽ ചേർന്ന യോഗത്തിൽ ADM P Akhil, Endosulfan cell deputy collector Libu S Lawrence, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബി സന്തോഷ്, ജില്ലാ fire and rescue officer B Raj, fisheries deputy director തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.